ഹായ്, വണ്ടി വിട്ടത് മോനെ, വാ. ഓടി വാ റസിയ. ഹായ് ഹായ്, നല്ല വണ്ടി.
സൂപ്പർ വണ്ടിയാ.
ആ,
ആ എന്നെ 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 ആദ്യം നിങ്ങൾ കേറ്റി.
ആ കേറ് കേറ്
കേറി കേറി കേറി.
കേറട്ടെ കേറട്ടെ, നല്ല പോട്ടെ.
അരെ പിടിച്ചിരുന്നോളേ. ആ പിടിച്ചോ.
ടാറ്റാ.
ദാ അന്റെ റൗണ്ട് കഴിഞ്ഞാ പിന്നെ ഞമ്മളാണേ ഉസ്മാനെ.
ആ ടാറ്റാ. ആ
ഇത് അളക്കാനെന്നാ ഇത്ര സ്ഥലം വെച്ചിട്ട്.
മേ മേ വൽക്കി വൽക്കി, വീഴല്ലേ വീഴല്ലേ.
ടാറ്റാ.
ആ
ആ ഒന്ന് പോട്ടെ, ആദ്യം എടുക്കണോ?
അടുത്ത ഞാന്, അടുത്ത ഞാന്. മതി മതി മതി, ഓളർക്ക്. ഇറങ്ങി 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 ഇറങ്ങി. ഇനി ഞമ്മൾ.
ആ ഉമ്മച്ചേ കേറി പിടിച്ചിരുന്നോളെ ഉമ്മച്ചേ.
ഹായ്, എന്ത് രസാടി. വളക്കി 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 മോനെ, പഞ്ഞി പോലെ ഉണ്ട് ഇതിന്റെ സീറ്റ്.
ഉമ്മ ഞാൻ വരട്ടെ ഉമ്മ, വയസ്സായില്ല നീ, ഞാൻ വരട്ടെ.
ആ എന്ത് സുഖാ കുത്തിരിക്കേ. പുറത്തേ പോവാ ഞമ്മക്ക്, ആട്ടൊക്കെ പോവാ, റോഡ് കൂടാ.
ഇങ്ങോട്ട് വാ.
താത്ത ചെവി പിടിച്ചാ
ആട്ട് പോവാ, എല്ലാരും ഒന്ന് കാണട്ടെ, രാധിക ചെന്ന് കാണട്ടെ ഞമ്മളെ
റിസ്വാനെ.
ആ പിടിച്ചിരുന്നല്ലേ പാറിപ്പോങ്ങള്.
വണ്ടി. ടാറ്റാ.
ടാറ്റ.
ആ.
ടാറ്റ.
പത്തോ ആകെ ഒരു വല്ലായിക.
നിങ്ങളാ M80 മനസ്സെന്ന് കളയാത്ത എനിക്കൊണ്ടാ ആ മയ്യത്തായിന്ന് വിചാരിക്കി.
പാത്തുവോ?
മൂസക്കായി എപ്പോ പുതിയ വണ്ടിയായപ്പോ കച്ചവടം കുറച്ച് കൂടി, പെട്രോൾ കുറച്ച് മതി, പിന്നെ മീൻ പെട്ടെന്നും കൂടുതലും വിൽക്കാൻ പറ്റില്ലേ? അതൊക്കെ ആലോചിച്ച് സന്തോഷിക്കണോ?
വരുമാനം കൂടി, പക്ഷെ ലോൺ അടഞ്ഞു പോണ്ടേ? അല്ലെങ്കിൽ ഓരിവിടെ വന്നിട്ടേ എടുത്തുണ്ടോ.
പിന്നെ പലിശക്കാരെ പോലീസ് ഓടിച്ചു പിടിക്കാണ്, ഭയങ്കര റെയ്ഡല്ലേ.
ചില പോലീസേ ഞമ്മൾ റെയ്ഡിന് വരുന്നുണ്ടെന്ന് ചില പലിശക്കാരോട് വിളിച്ച് പറയുന്നുണ്ട്.
ലോൺ അടിച്ചു തീർന്നാ പിന്നെ എളുപ്പല്ലേ?
M80 മുറ്റത്തിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ മനസ്സിനൊരു സമാധാനം ഇനി.
അതാ മുറ്റത്തിരിക്കണ കാരനെ എത്ര ആക്രിക്കടക്കാർ ഇങ്ങോട്ട് വന്നിക്കെന്നറിയോ?
ഓ തുടങ്ങി. എന്നെ സംബന്ധിച്ചേ ആ M80 വീട്ടിലൊരു അംഗം പോലെ ഇനി. അതുകൊണ്ട് എനിക്കിത്തിരി വിഷമമുണ്ടാവും.
എന്നെ സംബന്ധിച്ചിടത്തോളം ആ M80 ഈ പൊരയിൽ വന്നൊരു പണിക്കാരനായി, വേറൊരു പണിക്കാരൻ വന്നപ്പോ ഈ പണിക്കാരൻ പോയി, അത്രേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് യാതൊരു വിഷമവും ഇല്ല.
അനക്കെങ്ങനെ വിഷമമുണ്ടാവുക? കൂടെ കിടന്നവർക്കല്ലേ രാപ്പനെ അറിയൂ.
നിങ്ങളിനി വിഷമിച്ചാണ് നടന്നോടി.
ഏ എന്താണ്?
നിർത്തി. നിക്കാഹിന് ചെന്നിറങ്ങിയപ്പോ ഈ പർദ്ദേമല മുഴുവൻ മീനാറ്റോ ആകെ കൊയ്മാന്തിലായി, നാണം കെട്ടി.
മീൻ വിൽക്കണ വണ്ടിയിൽ പിന്നെ അത്തറിന് മണം ഉണ്ടാവുമോ? അനക്കല്ലേ വലിയ നിർമ്മാണം ഇതിന്റെ പുറത്ത് കയറി പോവാൻ. ആൾക്കാരെ ഗമ കാണിക്കാൻ പോയിട്ട് ഇപ്പൊ നാളെ ഇപ്പൊ സമാധാനായില്ലേ?
ഓ ഉമ്മ സാരില്ല.
ഇത്രയും പുതിയ ബൈക്കില് വെറുതെ എങ്ങനെ മീൻ കച്ചവടം നടത്തണ്ടേ? ഈ മീൻ മണം എത്ര കയ്യാലും പോകലാന്ന്. ചെത്താൻ പോവാൻ പ്ലാനിട്ട ഞാൻ ഈ മണം കാരണം ചെത്തൽ ഉഷാറായില്ല.
ഈ വണ്ടിമേൽ മീൻ കയറ്റി കഴിഞ്ഞാല് വേറൊരു വഴിക്ക് പോകാൻ അഭിമാനമുള്ളവർക്ക് പാടാണ്. ആരും വിഷമിച്ചിട്ട് ഒരു കാര്യമല്ല, ഉള്ളത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്.
ആ
അതുകൊണ്ട് ഇപ്പൊ മീൻ വിൽക്കാൻ നമ്മൾ വേറെ വണ്ടി നോക്കണോ?
ഉപ്പ ദേഷ്യപ്പെടല്ലേ, നമ്മുടെ പുതിയ ബൈക്കിന്റെ പിന്നിലിരുന്ന് പോവാൻ എനിക്കും ഉമ്മാക്കും ആഗ്രഹമുണ്ട്.
ആ
ആ MIT ആയിരുന്നപ്പോ എല്ലാവർക്കും ഒരു മടിയും പിന്നെ അതിന്റെ ഒടുക്കത്തെ മീനാറ്റവും.
പുതിയ വണ്ടിയായപ്പോ അതിന്റെ മുകളിൽ കയറി ഒരു ആഗ്രഹം സാധിപ്പിക്കാൻ നോക്കിയപ്പോ അതെങ്ങനെയും ആയി.
ആ
സാരില്ല
ഇതിനിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത്? നമ്മൾ മീൻ കച്ചവടം നിർത്തണോ?
എനിക്ക് അറിഞ്ഞൂടാ, പാവപ്പെട്ടോലും സാധാരണക്കാരും ഒരുപാട് ആഗ്രഹിക്കാൻ പാടില്ല എനിക്കിന്ന് മനസ്സിലായി. ആകെ നാണം കെട്ട് എന്റെ
ഉമ്മ.
ഉമ്മ എന്താണ്?
തൊലി എറിഞ്ഞു പോയി ആൾക്കാരുടെ ഇടയിൽ ഞാൻ നാറി.
എന്തൊരിടങ്ങറാണ് പട.
അല്ല, ഇതെങ്ങനെ പിന്നെയും കിട്ടി?
ആ ബൈക്ക് കമ്പനിക്കാരെ നമ്മളെ MIT കിട്ടിയ വില എത്രയെന്നറിയ നിങ്ങൾക്ക്?
എത്രാണി?
3000 ഉറുപ്യ. ഓരിത് വേറെ വിറ്റ്. കൊറേ അന്വേഷിച്ച് നടന്നിട്ടാണ് നമ്മളെ മുത്തിന് ഞമ്മക്ക് കിട്ടിയത്. ഭാഗ്യത്തിന് ഇവിടെ അടുത്തുള്ളൊരു കച്ചവടക്കാരനാ കച്ചവടാക്കിയത്. MITന്റെ പ്ലഗിനൊരു ചെറിയ കംപ്ലൈന്റ്, അതങ്ങോട്ട് മാറ്റിയപ്പോ പയ്യനെക്കാട്ട് കുട്ടപ്പനായിന്ന്.
ആ, അപ്പൊ നമുക്കിനി രണ്ട് വണ്ടിയാ?
ആ അല്ല പിന്നെ ഇവിടെ ചിലവർക്കൊക്കെ മീൻ വണ്ടിക്കാരൻ ഭയങ്കര മടി തന്നെയല്ലോ. ആ ഈ 3000 ഉറുപ്പ്യക്ക് ഇവനെ കളഞ്ഞിട്ട് ഞമ്മക്ക് എന്ത് കിട്ടാനാണ്?
അന്നപ്പോ മീൻ വിൽക്കാനൊരു വണ്ടി, വേറെ ആവശ്യത്തിന് വേറൊരു വണ്ടി.
ആ ആ
ഞമ്മള് വലിയ മുതലാളിമാരെ പോലെ ആയി മക്കളെ.
വേണ്ടപ്പാ, നമുക്ക് ഈ പഴയ വണ്ടി മാത്രം മതി. മതി ഉമ്മ.
എനിക്കിനി ചെത്താൻ പോലോ, ഞാൻ ഹാപ്പി ആയിട്ടോപ്പാ.
ആ
ഞമ്മളെല്ലാരും ഒരു കാര്യം ഓർക്കണം, ഞമ്മളെ ചോറാണ് ഈ MIT.
ആ.
വണ്ടിന്റെ കാര്യത്തിലായാലും മനുഷ്യന്മാരെ കാര്യത്തിലായാലും വന്ന വഴി ആരും മറക്കരുത്.
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. കൂടമുടഞ്ഞതുപോൽ നടുവൊടിഞ്ഞവനും കുമ്പാള പരുവത്തിലായി, പാവം കൂനിന്മേൽ കുരുപോലായി, കടം കൊടുത്തൊടുവിൽ മുടിഞ്ഞവനായി, ശനിയുടെ ശകടവുമായി ഇവൻ പല വഴി അലയുകയായി. പാപി ചെല്ലുന്നൊരിടമോ പാതാളം പോലെ, അടവുകൾ മിനുക്കി തട്ടിത്തപ്പും അതിശയൻ MIT Moosa, ഇവൻ MIT Moosa. വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം.
അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത പഴിയൊന്നുമില്ല. ഒരു മുഴം നാവും ചുഴറ്റി പകയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങണ്ണ് ദുനിയാവ് കൂടെ. ആടും പാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടിതപ്പും അതിശയൻ M80 Moosa, ഇവൻ M80 Moosa, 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 M80 Moosa.
MIT Moosa.